കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനാണ് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങൾ. യെഹെസ്കേൽ പ്രവാചകൻ്റെ പുസ്തകം 34-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യം. ഒരു ഇടയൻ ചിതറിപ്പോയിരിക്കുന്ന തൻ്റെ ആടുകളുടെ ഇടയിലിരിക്കുന്ന നാളിൽ തൻ്റെ ആട്ടിൻകൂട്ടത്തെ അന്വേഷിക്കുന്നത് പോലെ ഞാൻ എൻ്റെ ആടുകളെ അന്വേഷിച്ച് അവ കാറും കറുപ്പുമുള്ള ദിവസത്തിൽ ചിതറിപ്പോയ സകല സ്ഥലങ്ങളിൽ നിന്നും അവയെ വിടുവിക്കും. ഇവിടെ ഇസ്രായേൽ ജനത്തെ പരാമർശിക്കുന്ന, അല്ലെങ്കിൽ ഇസ്രായേൽ ജനത്തിൻ്റെ നഷ്ടപ്പെടലിനെ കുറിച്ച് പരാമർശിക്കുന്ന അനുഗ്രഹീതമായ ഒരു ചിന്തയാണ് നമ്മളിവിടെ വായിപ്പാനിട വന്നത്. അവിടെ നിങ്ങൾ ശ്രദ്ധിച്ച, ഒരിടയൻ ചിതറിപ്പോയിരിക്കുന്ന തൻ്റെ ആടുകളുടെ ഇടയിലിരിക്കുന്ന നാളിൽ തൻ്റെ ആട്ടിൻകൂട്ടത്തെ അന്വേഷിക്കുന്നത് പോലെ. സ്തോത്രം. എന്താ എൻ്റെ അർത്ഥം? ഇവിടെ ഇസ്രായേൽ ജനമെന്ന ആട്ടിൻകൂട്ടമെന്ന് ഇവിടെ വിശേഷിപ്പിക്കുന്ന ഇസ്രായേൽ ജനത്തെയാണ്. ഇസ്രായേൽ ജനം ചിതറിപ്പോയി. എന്തുവാണ് അതിന് കാരണം? അവിടെ നമ്മൾ ഈ ഭാഗം വായിച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ദൈവം ഏൽപ്പിച്ച, ഇല്ലെങ്കിൽ ഇസ്രായേൽ ജനത്തെ മേയ്ക്കുവാനായിട്ട് ദൈവം ഏൽപ്പിച്ച ഇടയന്മാർ, ഇല്ലെങ്കിൽ ആ കാലത്ത് അല്ലെങ്കിൽ പഴയ നിയമ ചിന്തയിൽ നമ്മൾ മനസ്സിലാക്കിയാൽ പുരോഹിതന്മാരെന്ന് നമുക്കതിനെ വിശേഷിപ്പിക്കാം. അതിൽ അവർ അവിശ്വസ്തരായി. ഇസ്രായേൽ ജനം തെറ്റി ഉടലുന്ന ആടുകളെ പോലെ അവർ മാറി, അവർ ചിതറിപ്പോയ ഒരു മേഖല അവിടെ വെളിപ്പെട്ട് വരികയാണ്. എന്നാൽ കർത്താവ് പറയുന്നു, ഞാൻ അവരെ ശേഖരിക്കും. എങ്ങനെ? കാറും കറുപ്പുമുള്ള ദിവസങ്ങളിൽ നിന്ന്, സ്തോത്രം, ചിതറിപ്പോയ സകല സ്ഥലങ്ങളിൽ നിന്നും അവരെന്ത് ചെയ്യും? ശേഖരിക്കുമെന്ന് പറയുന്നു. അപ്പം എൻ്റെ അർത്ഥം ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കും. ഒന്ന്, കാറും കറുപ്പുമുള്ള ദിവസം. രണ്ട്, ചിതറിപ്പോയ മേഖല. എൻ്റെ അർത്ഥം, ആടുകൾ വെളിച്ചത്തിൽ, ദൈവകൃപയിൽ, ദൈവസാന്നിധ്യത്തിനകത്ത് ഇരിക്കേണ്ട ആടുകൾ മേഘങ്ങൾ കൊണ്ട് മൂടിയ ഒരു മേഖലയുണ്ട്. നമുക്കറിയാം, അതൊരു ചിന്തയാണ്. ഈ പ്രഭാതത്തിൽ നിങ്ങളത് മനസ്സിലാക്കുക. പലപ്പോഴും ദൈവശബ്ദത്തെയോ ദൈവത്തിൻ്റെ ആലോചനയോ നമ്മുടെ ചെവി കൊണ്ട് അല്ലെങ്കിൽ കർണപുടങ്ങൾക്കകത്തത് കേൾക്കുമെങ്കിലും ഹൃദയം കൊണ്ടത് മനസ്സിലാക്കുവാനോ ഗ്രഹിക്കുവാനോ കഴിയാതെ ദൈവശബ്ദത്തോട് മുൻവിധിയോടെ സമീപിക്കുന്ന ആൾക്കാരുണ്ട്. ഇല്ലെങ്കിൽ ഈ പറഞ്ഞ വ്യക്തികളെ ബേസ് ചെയ്ത് ചിലപ്പോൾ ദൈവശബ്ദമെന്ന് പറഞ്ഞ് നേരിട്ടൊരു പക്ഷെ വരണമെന്നില്ല. ഒരുപക്ഷെ സ്തോത്രം ഏതെങ്കിലും പാസ്റ്റർ ദൈവദാസന്മാരിലൂടെയോ പ്രവാചകന്മാരിലൂടെയോ ഇല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള വ്യക്തികളിൽ നിന്നൊക്കെ നമുക്ക് ദൈവശബ്ദങ്ങൾ, ദൈവാലോചനകൾ വരാം. അപ്പോൾ നമ്മൾ ഈ ദൈവാലോചനകൾ, ദൈവശബ്ദം വരുന്ന സമയത്ത് പലപ്പോഴും ആ വിഷയത്തെ മുൻവിധിയോടെ സമീപിക്കുന്ന തലങ്ങളുണ്ട്. ഇതിനെയാണ് മേഘങ്ങൾ കൊണ്ട് നമ്മുടെ ബുദ്ധിമണ്ഡലത്തെ എന്ത് ചെയ്തു? മൂടി വയ്ക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അതാണ്. അവിടെ നിന്ന് ഞാൻ നിങ്ങളെ ശേഖരിക്കും എന്ന് പരിശുദ്ധാത്മാവ് യെഹെസ്കേലിലൂടെ പറയുകയാണ്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ദൈവശബ്ദത്തെ നമുക്ക് തിരിച്ചറിയാൻ കഴിയണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ നമുക്ക് അനിവാര്യമാണ്. നമ്മുടെ ബുദ്ധി കൊണ്ടോ നമ്മുടെ ചിന്ത കൊണ്ടോ നമ്മുടെ ഇടപെടലുകൾ കൊണ്ടോ ദൈവാത്മാവിനെയോ ദൈവത്തിൻ്റെ ആലോചനകളെയോ സമീപിക്കരുത്. അങ്ങനെ സമീപിച്ചാൽ അത് നമുക്ക് അപകടമായി മാറാൻ ചാൻസ് ഉണ്ട്. സ്തോത്രം. അപ്പം ഒന്ന്, ഈ കാറും കറുപ്പുമുള്ള സ്ഥലത്ത് നിന്ന് ഞാൻ നിങ്ങൾ എന്ത് ചെയ്യും? വേർതിരിക്കും. രണ്ടാമത്തെ ഭാഗം, ചിതറിപ്പോയിരിക്കുന്ന ഇടത്തു നിന്ന് ഞാൻ നിങ്ങളെ ശേഖരിക്കും. ഇസ്രായേൽ ജനം പല മേഖലകളിലേക്ക് ചിതറിപ്പോരാണ്. അപ്പൊ ദൈവം പറയുകയാണ്, ഞാനൊരിടയനായി വന്ന് ഞാൻ നിങ്ങളെ ശേഖരിപ്പാൻ തക്കവണ്ണം ഇടവരും, അല്ലെ? യോഹന്നാൻ സുവിശേഷം 10-ാം അധ്യായത്തിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് യേശു തന്നെ പറയുന്നുണ്ട്, ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. ഈ ലോകത്തിലെ ഇടയന്മാർ അവിശ്വസ്തത കാണിച്ചാലും എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പരിശുദ്ധാത്മാവിൽ വിളിച്ചു പറയട്ടെ, വിശ്വസ്തനായ ഒരു നല്ല ഇടയൻ നമുക്കുണ്ട്. 23-ാം സങ്കീർത്തനം നമുക്ക് പരിചിതമാണ്. ഒന്നാം വാക്യം നമ്മൾ ശ്രദ്ധിച്ച്, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് ഒന്നിനും മുട്ടുവരികയില്ല. അപ്പോൾ ദൈവം നമ്മുടെ ഇടയനായിരിക്കുന്നിടത്തോളം കാലം നമ്മളെ ചിതറിയ മേഖലകൾക്കകത്തു നിന്ന്, കാറും കറുപ്പുമുള്ള ദിവസങ്ങൾക്കകത്തു നിന്ന് ദൈവം നമ്മളെ വിടുവിപ്പാൻ തക്കവണ്ണം ശക്തനാണ്. ആ നല്ല ഇടയൻ നമുക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു ദിവസമായിട്ട് ഈ പകൽ മാറട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, സന്ദേശത്തിനാണ് സ്തോത്രം. ആത്മീക മേഖലയിൽ നിന്ന് സ്തോത്രം, ദൈവം ആഗ്രഹിക്കുന്ന പ്രതീക്ഷിക്കുന്ന മേഖലയിൽ നിന്ന് ചിതറിപ്പോയ പല വ്യക്തി മണ്ഡലങ്ങളെ കർത്താവ് അവിടുന്ന് മടക്കി വരുത്തി ദൈവത്തിന്റെ കൃപയിൽ സ്തോത്രം കർത്താവ് അവിടുന്ന് ആ ദൈവപ്രവൃത്തിയെ വെളിപ്പെടുത്തേണ്ടതിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗം അങ്ങനെ ചെയ്താട്ട് മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.